നമസ്കാരം. ദേശീയ രാഷ്ട്രീയത്തിൽ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവെന്ന രീതിയിൽ കൂടുതൽ ശ്രദ്ധയാകർഷിക്കുന്നു. അതായത് ഉത്തരേന്ത്യയിലും അല്ലാതെയും ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന ഈ അവസരത്തിൽ മഹാരാഷ്ട്രയിൽ നടന്ന വോട്ടുകൊള്ള മാത്രമല്ല, ഇങ്ങ് കേരളത്തിൽ നടന്ന വോട്ടുകൊള്ളയെക്കുറിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്ന ഈ അവസരത്തിൽ അദ്ദേഹം കൂടുതൽ ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധ നേടുകയാണ്. ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന്റെ വിശദീകരണം നടക്കുന്ന ഈ അവസരത്തിൽ രാഹുൽ ഗാന്ധിയും INDIA മുന്നണി നേതാക്കളും ബീഹാറിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്. അവിടെ അദ്ദേഹം വിശദീകരണ യോഗത്തിൽ, രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ സംസാരിക്കുന്നു. അതായത് നാം ഇവിടെ പറയുന്നത്, ദേശീയ രാഷ്ട്രീയത്തിൽ രാഹുൽ ഗാന്ധി വീണ്ടും ശ്രദ്ധയാകർഷിക്കുമ്പോൾ ഒരു വേള ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയ ചില നേതാക്കൾ കോൺഗ്രസിലേക്ക് തിരിച്ചു വരണം എന്ന ആഗ്രഹം പറഞ്ഞതായുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അതിൽ ഒരാൾ ഗുലാം നബി ആസാദാണ്. ഗുലാം നബി ആസാദ് കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയി എന്നുണ്ടെങ്കിലും അദ്ദേഹം ഇപ്പോഴും കോൺഗ്രസിലെ പല നേതാക്കളുമായി വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്നുണ്ട്. ഗുലാം നബി ആസാദിന് ഒരു വേള തിരികെ കോൺഗ്രസിലേക്ക് വരണമെന്ന ആഗ്രഹം ഉണ്ട് അദ്ദേഹത്തിന്, അങ്ങനെ മനസ്സിൽ ഒരാഗ്രഹമുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ ചില അടുത്ത സുഹൃത്തുക്കളോട് പങ്കുവെച്ചതായുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. രണ്ട്, മഹാരാഷ്ട്രയിലെ ഏറ്റവും വലിയ നേതാവായ ശരത് പവാറാണ്. ശരത് പവാർ സോണിയാഗാന്ധിയുമായും ഇപ്പോഴത്തെ കോൺഗ്രസ് നേതൃത്വവുമായും ഉടക്കിയാണ് അദ്ദേഹത്തിൻ്റെതായ ഒരു പാർട്ടി തുടങ്ങി അദ്ദേഹം മാറി പോയത്. ശരത് പവാറിനും തിരികെ കോൺഗ്രസിലേക്ക് വരണം എന്ന ആഗ്രഹമുണ്ട്. കൂടാതെ മൂന്നാമത് പേര് കേൾക്കുന്നത് മമതാ ബാനർജിയാണ്. മമതാ ബാനർജിയും സോണിയാഗാന്ധിയുമായി തെറ്റിപ്പിരിഞ്ഞ് ആണ് ബംഗാളിൽ അവരുടേതായ ഒരു പാർട്ടി ഉണ്ടാക്കിയത്, അവിടെ മുഖ്യമന്ത്രിയായത്. BJP ഉത്തരേന്ത്യയിൽ മാത്രമല്ല കേരളത്തിലും പിന്നീട് അങ്ങോട്ടുള്ള പല സംസ്ഥാനങ്ങളിലും BJP ഇത്തരത്തിൽ ശക്തി പ്രാപിക്കുന്ന തരത്തിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെ ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ പിടി കൈവിട്ടു പോകരുത്, കോൺഗ്രസിന്റെ മുൻകാലത്തുണ്ടായിരുന്ന ആ മേൽക്കോയ്മ തിരികെ വരണം എന്നീ പഴയ നേതാക്കൾ ആഗ്രഹിക്കുന്നതായാണ് വാർത്തകൾ കേൾക്കുന്നത്. മതേതരത്വം, ജനാധിപത്യം, സ്വാതന്ത്ര്യം എന്നിവ ഉയർത്തിക്കാട്ടിയ പാർട്ടിയായ കോൺഗ്രസ് BJPയുടെ ഹിന്ദുത്വവാദം, അതായത് BJP ഹിന്ദുത്വം മാത്രം പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഈ അവസരത്തിൽ തീർച്ചയായും കോൺഗ്രസ് തിരികെ വരണം, കോൺഗ്രസിന്റെ ആ പഴയ ശക്തി തിരികെ വരണം എന്ന് ആഗ്രഹിക്കുന്നത് മറ്റാരുമല്ല, കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള പഴയകാല നേതാക്കളായ ശരത് പവാറും മമതാ ബാനർജിയും ഗുലാം നബി ആസാദുമാണ്. രാഹുൽ ഗാന്ധി എന്ന നേതാവ് ഇന്നിപ്പോൾ ഇന്ത്യ ഒട്ടാകെ പഴയ രാഹുൽ ഗാന്ധിയല്ല, എന്തിനും ഏതിനും മോദിയെ വെറുതെ കുറ്റം പറയുന്ന രാഹുൽ ഗാന്ധിയല്ല, വോട്ട് കൊള്ള ലോകത്തോട് വിളിച്ചു പറഞ്ഞ അത്രയും ശക്തിമാനായ പുതിയ രാഹുൽ ഗാന്ധിയാണ്. INDIA മുന്നണി ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരിക്കൽ കൂടി ഇനി ഈ BJP ഭരണം വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ തങ്ങൾക്ക് കൂടി ചേർന്നുകൂടെ എന്നൊരു ആഗ്രഹം ഈ മുതിർന്ന നേതാക്കൾ പ്രകടിപ്പിക്കുമ്പോൾ കോൺഗ്രസിൽ നിന്ന് പലപ്പോഴായി വിട്ടുപോയ പല നേതാക്കളും കോൺഗ്രസിലേക്ക് തിരികെ വരും, അല്ലെങ്കിൽ വരുമോ, തിരികെ വരുമോ എന്ന ഒരാശങ്ക കോൺഗ്രസിനെ സ്നേഹിക്കുന്ന, ഇന്ത്യയിലെ ജനാധിപത്യത്തെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ജനത ആഗ്രഹിക്കുന്നതിൽ എന്തിന് തെറ്റു പറയണം?